അന്നത്തെ കാലത്തെ പല വീട്ടുപകരണങ്ങളും കാർഷികോപകരണങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പഴമ ഒട്ടും ചോർന്നു പോകാത്ത മേൽക്കൂരയും ചിമ്മിണിയും പിന്നെ കുറേ കാർഷിക വൃത്തിക്കായി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും. ഇവിടുത്തെ ആളുകളൊക്കെ കൃഷിവലന്മാരായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ അവരുടെ ജീവനോപാധികളാണ് ഇവയെല്ലാം. വിയാനി പുണ്യവാളനെ പൊട്ടാറ്റോ പ്രീസ്റ്റ് എന്നാണ് വിളിച്ചിരുന്നത്. കാരണം അദ്ദേഹം കാര്യമായിട്ട് ഭക്ഷണമൊന്നും കഴിച്ചിരുന്നില്ല. താപസനായ വിശുദ്ധ വൈദികൻ ഭക്ഷണമൊക്കെ ഉപേക്ഷിച്ച് പ്രായശ്ചിത്തവും പരിഹാരവുമായിട്ട് പ്രാർത്ഥിച്ചും ഓടി നടന്നും സേവനം ചെയ്തും അങ്ങനെ അങ്ങനെ മുന്നോട്ട് നീങ്ങുകയായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ അടുക്കളയും ഡൈനിങ് റൂമും ചേർന്ന ഒറ്റ മുറിയാണിത്. വളരെ സുന്ദരമായ ഒരു കാഴ്ച തന്നെയാണ് ഇത്. ഇത് പകർത്തിയെടുക്കാതെ പോയാൽ വലിയ നഷ്ടമായിരിക്കും.